നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത് സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യത 11 ആണ്. 6 വിദേശ താരങ്ങളെയും ഒരേ സമയം കളത്തിലിറക്കാൻ കഴിയുമെന്നതിനാൽ നമുക്ക് ഈ 11 സൂപ്പർ കപ്പിൽ മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. ഇതുമായിട്ട് ISLന്റെ പരിസരത്ത് പോകാൻ പറ്റില്ല. അവിടെ വരുമ്പോഴേക്കും നമ്മുടെ കോമ്പിനേഷൻസ് എങ്ങനെ വേണമെന്നുള്ള കാര്യം പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയുടെ തലവേദനയാണ്. അത് പുള്ളി കൈകാര്യം ചെയ്തോളും. അപ്പോൾ നമുക്ക് നമ്മുടെ സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യത ലൈനപ്പിലേക്ക് പോവാം. കാറ്റാലയുടെ ഇഷ്ട ഫോർമേഷനുകളിൽ ഒന്നായിട്ടുള്ള 4-2-3-1 ഫോർമേഷനാണ് നമ്മളും ഉപയോഗിക്കുന്നത്. ഗോൾ കീപ്പറായിട്ട് Sachin Suresh, purely based on experience. Left ബാക്കിലെ നവജോത് സിംഗ്, അതും എക്സ്പീരിയൻസ്. റൈറ്റ് ബാക്കിലെ അമൈ, ലേറ്റസ്റ്റ് സൈനിങ്, പക്ഷേ എക്സ്പീരിയൻസ് പ്ലെയർ ആണ്. ആ പൊസിഷൻ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുള്ള പ്ലെയർ ആണ്. സെന്റർ ബാക്ക് പെയറിൽ ജുവാനും ബികാഷും. Bikash recent form, India under 23 ടീമിന് വേണ്ടി നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. Of course Juan latest signing ആണ്. DM പൊസിഷനിലേക്ക് വരുമ്പോൾ ദുസാൻ ആൻഡ് വിപിൻ പെയറിംഗ് ആണ് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. Dusan experience, Vipin recent form, under 23ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ താരമാണ്. ഫ്രെഡി നല്ലൊരു ഓപ്ഷനാണ്, പക്ഷേ വിപിനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. അദ്ദേഹത്തിന് കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും. CM പൊസിഷനിലേക്ക് വരുമ്പോൾ നമ്മുടെ ഓഫ് കോഴ്സ് നായകൻ അഡ്രിയാൻ ലൂണ, അദ്ദേഹത്തെ അല്ലാതെ മറ്റൊരാളെ അവിടെ കളിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. ഏതായാലും ലൂണയെ നമ്മൾ ആ ഒരു പൊസിഷനിലേക്ക് എടുക്കുമ്പോൾ ലെഫ്റ്റ് വിങ്ങിൽ നോവ സദോയും റൈറ്റ് വിങ്ങിൽ കോറൂസിങ്ങും, ഇതും എക്സ്പീരിയൻസ് ആൻഡ് റീസെന്റ് ഫോമാണ്. കോറൂസിങ്ങിനും അണ്ടർ 23ക്ക് വേണ്ടി പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. CF ആയിട്ട് CF പൊസിഷനിലേക്ക് ശ്രീകുട്ടനുണ്ട്. അതേപോലെ തന്നെ വിദേശ താരമായിട്ടുള്ള ലേറ്റസ്റ്റ് സൈനിങ് കൊൽദോ ഒബിയേറ്റോ ഉണ്ട്. ഓഫ് കോഴ്സ് ശ്രീകുട്ടന്റെ എക്സ്പീരിയൻസിനേക്കാൾ കൊൽദോ ഒബിയേറ്റോയുടെ എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവുക. അപ്പം ഇതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിന് വേണ്ടിയിട്ടുള്ള ലൈനപ്പ്. ഇവരെ സെലക്ട് ചെയ്തതിന്റെ മാനദണ്ഡം എക്സ്പീരിയൻസ് പ്ലസ് റീസെന്റ് ഫോം ആണ്. മേ ബി ബെറ്റർ ആയിട്ട് ചില പൊസിഷനൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള താരങ്ങൾ ടീമിനോടൊപ്പം ഉണ്ടാവും. എക്സ്പീരിയൻസിന്റെ കാര്യത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കും.